ഹായ് കൂട്ടുകാരെ, ഇന്നത്തെ വീഡിയോയുടെ ടോപ്പിക് എന്ന് പറയുന്നത് നമ്മുടെ ഫോണിൻ്റെ battery ബാക്കപ്പുമായി റിലേറ്റഡ് ആയിട്ടുള്ളതാണ്. അതായത് ഷംസു എന്ന് പറയുന്ന ഒരു സുഹൃത്ത് എന്നോട് ചോദിച്ചൊരു ചോദ്യമാണ്. അതായത് രാത്രി കിടക്കുമ്പോഴത്തേക്കും അദ്ദേഹത്തിൻ്റെ ബാറ്ററിയുടെ പെർസെൻറ്റേജ് എന്ന് പറയുന്നത് എഴുപത് ശതമാനം ഉണ്ടാവും, എഴുപത് ശതമാനം ഉണ്ടാവും. പക്ഷേ രാവിലെ എണീറ്റ് നോക്കുമ്പോഴത്തേക്കും അത് അൻപത് ശതമാനമേ കാണുന്നുള്ളൂ. ചില സമയത്ത് അമ്പത് ശതമാനത്തിലും താഴെയായിരിക്കും. ഏകദേശം ഇരുപതോ ഇരുപത്തഞ്ചോ പെർസെൻറ്റേജൊക്കെ രാവിലെ എണീറ്റ് നോക്കുമ്പോൾ കുറഞ്ഞിരിക്കുന്നു. അത് ഫോണിൻ്റെ പ്രശ്നമാണോ ബാറ്ററിയുടെ പ്രശ്നമാണോ എന്നുള്ളതാണ് ആ ഒരു സുഹൃത്ത് ചോദിച്ചിട്ടുള്ളത്. അപ്പോൾ എനിക്ക് പറയാനുള്ളത് പലർക്കും ഈ ഒരു പ്രശ്നം ഉണ്ട് എന്നുള്ളതാണ്. കാരണം രാവിലെ രാത്രിയും കാട്ടി രാവിലെ നോക്കുമ്പോഴത്തേക്കും ഏകദേശം ഇരുപതോ ഇരുപത്തഞ്ചോ മുപ്പതോ പെർസെൻറ്റേജ് വളരെ കുറഞ്ഞിരിക്കുന്നത് പലരും എന്നോട് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിൻ്റെ ഒരു കാര്യമെന്ന് പറയുന്നത്, നിങ്ങൾ അറിയേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, ഈ ഒരു പ്രശ്നം ഈ ഒരു രാത്രിയും രാവിലെയും തമ്മിലുള്ള ഈ ഒരു ഡിസ്റ്റൻസ്, അതായത് phone സ്റ്റാൻഡ് ബൈ ആയിരിക്കുന്ന സമയത്ത് മാത്രമേ നിങ്ങൾക്ക് ഈ ഒരു പ്രശ്നമുണ്ടോ ഉള്ളൂ എങ്കിൽ, അതായത് നമ്മൾ രാത്രി കിടക്കുമ്പോൾ ഉണ്ടാവും കിടക്കുമ്പോൾ ഉണ്ടാകുന്നതിനേക്കാൾ രാവിലെ എണീക്കുമ്പോൾ മാത്രമേ ഈ ഒരു പ്രശ്നമുള്ളൂ എങ്കിൽ, രാവിലെ ഒന്നും പ്രശ്നമില്ല, രാവിലെ phone ഉപയോഗിക്കുമ്പോൾ ഒന്നും battery പെർസെൻറ്റേജിന് പ്രശ്നം, battery ബാക്കപ്പിന് പ്രശ്നമില്ല, ഈ ഒരു സ്റ്റാൻഡ് ബൈ ആയിരിക്കുന്ന സമയത്ത് മാത്രമേ പ്രശ്നമുള്ളൂ എങ്കിൽ ഏകദേശം തൊണ്ണൂറ് ശതമാനവും ഈ ഒരു പ്രശ്നം നിങ്ങളുടെ ഫോണിൻ്റെ സിഗ്നൽ സംബന്ധമായിട്ടുള്ള ഇഷ്യൂസ് കൊണ്ട് സംഭവിക്കുന്നതാണ്. അതായത് നിങ്ങളുടെ ഫോണിൻ്റെ പ്രോബ്ലംസോ ബാറ്ററിയുടെ പ്രോബ്ലംസോ അല്ല, നിങ്ങളുടെ ഫോണിൻ്റെ സിഗ്നൽ സ്ട്രെങ്ത് കുറവുള്ളത് കൊണ്ട് സംഭവിക്കുന്നതാണ്. അതായത് നമ്മുടെ phone phone നമ്മുടെ ഫോണിൽ ഉപയോഗിക്കുന്ന നമ്മുടെ സിമ്മിൻ്റെ സിമ്മെല്ലാം തന്നെ ഇപ്പോൾ ത്രീ ജി അല്ല അല്ല ഫോർ ജി അല്ലെങ്കിൽ ഫൈവ് ജി സിം ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്. Four G five G signal strength ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുന്നത്, സിഗ്നൽ ആയിരിക്കും ഉപയോഗിക്കുന്നത്. ഫോർ ജി ഫൈവ് ജി സിഗ്നലൊക്കെ നമ്മുടെ phone നമ്മുടെ വീടുകളിലെ റൂമിനകത്ത് കിട്ടുക എന്ന് പറയുന്നത്, നമ്മുടെ കിടക്കുന്ന ബെഡ്റൂമിൽ കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയറാണ്. ഫുൾ സ്ട്രെങ്ത് കിട്ടുക എന്ന് പറയുന്നത് വളരെ റെയറാണ്. ഫുൾ സ്ട്രെങ്തിലൊന്നും മിക്കവാറും കിട്ടാൻ ചാൻസ് കുറവാണ്. അഥവാ കിട്ടുക കിട്ടിയെന്നുണ്ടെങ്കിൽ ഭാഗ്യം തന്നെയാണ്. അപ്പോൾ മിക്കവാറുമൊക്കെ നമുക്ക് പകുതി താഴെ മാത്രമേ സിഗ്നൽ സ്ട്രെങ്ത് കിട്ടുകയുള്ളൂ. കാരണം three four G five G ഒക്കെ സിഗ്നൽ എവിടെയെങ്കിലും ഒരു ഒരു തടസ്സം നേരിട്ടാൽ തന്നെ വളരെയേറെ ഡ്രോപ്പായി പോകുന്ന ഒരു സിഗ്നലാണ്, വളരെ സെൻസിറ്റീവ് ആയിട്ടുള്ളൊരു സിഗ്നലാണത്. അതുകൊണ്ട് തന്നെ വളരെ ഡ്രോപ്പായി പോകാനുള്ള ചാൻസ് വളരെ കൂടുതലാണ്. അതുകൊണ്ട് തന്നെ നമ്മളുടെ ബെഡ്റൂമിൽ മിക്കവാറുമൊക്കെ പകുതി താഴെ മാത്രമേ സിഗ്നൽ കിട്ടാനുള്ള ചാൻസ് ഉള്ളൂ. അങ്ങനെ കിട്ടുമ്പോഴത്തേക്കും സിഗ്നൽ കൂടുതൽ വലിച്ചെടുക്കുന്നതിന് വേണ്ടി, കൂടുതൽ സിഗ്നൽ കിട്ടുന്നതിന് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ എന്താ പറയുക ആ ഒരു റേഞ്ച് കൂടുതൽ കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ phone കൂടുതൽ റേഡിയേഷൻ പുറപ്പെടുവിക്കും. കൂടുതൽ സിഗ്നൽ വലിച്ച് ഉള്ള സിഗ്നൽ നല്ല രീതിയിൽ വലിച്ച് കിട്ടുന്നതിന് വേണ്ടി നമ്മുടെ phone കൂടുതൽ റേഡിയേഷൻ പുറപ്പെടുവിച്ചിട്ട് കൂടുതൽ സ്ട്രെങ്ത് വലിച്ചെടുക്കാൻ ശ്രമിക്കും. അങ്ങനെ വലിച്ചെടുക്കുമ്പോഴത്തേക്കും റേഡിയേഷൻ അധികമായതിനാൽ, റേഡിയേഷൻ കൂടുതൽ കൂട്ടേണ്ടി വരുന്നതിനാൽ നമ്മുടെ ബാറ്ററിയുടെ പവറിനെയാണ് അത് എഫക്റ്റ് ചെയ്യുന്നത്. battery പവർ ഉപയോഗിച്ചാണ് കൂടുതൽ റേഡിയേഷൻ പുറപ്പെടുവിക്കുന്നത്. അതുകൊണ്ട് battery പെർസെൻറ്റേജ് വളരെ പെട്ടെന്ന് കുറയും. നമ്മൾ വിചാരിക്കുന്നതിനേക്കാൾ കൂടുതൽ battery പെർസെൻറ്റേജ് പെട്ടെന്ന് കുറയും. കാരണം അത്രത്തോളം battery പവർ റേഡിയേഷൻ എടുക്കുന്നതിന് വേണ്ടി, റേഡിയേഷൻ കൂട്ടുന്നതിന് വേണ്ടി phone എടുക്കും. അപ്പോൾ അതുകൊണ്ടാണ് ഈ ഒരു പ്രോബ്ലംസ് ഉണ്ടാവുന്നത്. അപ്പോൾ ഇതിനൊരു പരിഹാരം എന്താണെന്ന് ചോദിക്കുകയാണെങ്കിൽ, ഇതുകൊണ്ട് തന്നെയാണോ, ഈ ഒരു റേഡിയേഷൻ്റെ പ്രശ്നം കൊണ്ട് തന്നെയാണോ നിങ്ങളുടെ ഫോണിൻ്റെ battery പെർസെൻറ്റേജ് കുറയുന്നതെന്ന് നോക്കുക ചോദിക്കുകയാണെങ്കിൽ അതിനൊരു പരി അത് അറിയാനൊരു കാര്യമുണ്ട്. ഒരു കാര്യം ചെയ്താൽ മതി. അതായത് നിങ്ങൾ രാത്രി കിടക്കുന്ന സമയത്ത്, ഏതെങ്കിലും ഒരു ദിവസം നിങ്ങൾ രാത്രി കിടക്കുന്ന സമയത്ത് ഫോണിൻ്റെ battery പെർസെൻറ്റേജ് എത്രയുണ്ട് എന്നുള്ളത് നിങ്ങൾ ചെക്ക് ചെയ്യുക. അതിനുശേഷം നിങ്ങളുടെ ഫോണൊന്ന് ഫ്ലൈറ്റ് മോഡിലിടുക. ഓക്കെ, ഫ്ലൈറ്റ് മോഡിലിട്ട ശേഷം രാവിലെ എടുത്ത് ചെക്ക് ചെയ്യുക, ഫോണിൻ്റെ പെർസെൻറ്റേജ് എത്ര കുറഞ്ഞിട്ടുണ്ട് എന്നുള്ളത് ചെക്ക് ചെയ്യുക. ഏകദേശം ഒരു അഞ്ച് ശതമാന ശതമാനത്തിൽ അഞ്ച് ശതമാനത്തിൽ താഴെ മാത്രമേ കുറഞ്ഞിട്ടുള്ളൂ എങ്കിൽ അഞ്ച് ശതമാനം വരെ നമുക്ക് നോക്കാം, നോർമലാണ്. ഏകദേശം ഫോണിൽ ചില ആപ്ലിക്കേഷനുകൾ ബാക്ക്ഗ്രൗണ്ടിൽ പ്രവർത്തിക്കുന്നത് കൊണ്ടും നോർമലായിട്ട്, അതുപോലെ തന്നെ പ്രോസസ്സറൊക്കെ നമ്മുടെ ഫോണിൽ സ്റ്റാൻഡ് ബൈ ആയിരുന്നാൽ പോലും പ്രോസസ്സറൊക്കെ ചെറിയ രീതിയിലൊക്കെ ഫങ്ഷൻസൊക്കെ ചെയ്യും. അതുകൊണ്ട് തന്നെ അഞ്ച് പെർസെൻറ്റേജ് വരെ നമുക്ക് അലൗഡാണ്. അഞ്ച് പെർസെൻറ്റേജ് കൂടുതൽ നമ്മുടെ ഫോണിൽ നിന്ന് പെർസെൻറ്റേജ് കുറയുകയാണെങ്കിൽ, battery പെർസെൻറ്റേജ് കുറയുകയാണെങ്കിൽ അത് ചിലപ്പോൾ നിങ്ങളുടെ ഫോണിൻ്റെ പ്രോബ്ലംസോ അല്ലെന്നുണ്ടെങ്കിൽ battery യുടെ പ്രോബ്ലംസോ ബോർഡിൻ്റെ പ്രശ്നമോ അല്ലെങ്കിൽ battery യുടെ പ്രശ്നമോ കൊണ്ടൊക്കെ സംഭവിക്കും. അതുപോലെ തന്നെ ചില ആപ്ലിക്കേഷൻസുകളുടെ അബ്നോർമലായിട്ടുള്ള വർക്കിംഗ് മുഖേനയും ഇത് സംഭവിക്കാം. അപ്പോൾ അത് അങ്ങനെ നമുക്ക് നമ്മുടെ സിഗ്നൽ സ്ട്രെങ്ത് സംഭവം സിഗ്നലിൻ്റെ പ്രശ്നം കൊണ്ടാണോ ഫോണിൻ്റെ battery പെർസെൻറ്റേജ് കുറയുന്നത് എന്നുള്ളത് നമുക്ക് ഈസിയായിട്ട് മനസ്സിലാക്കാൻ സാധിക്കും. സിഗ്നലിൻ്റെ പ്രശ്നമാണെങ്കിൽ അത് നോർമലാണ്, നമുക്കൊന്നും ചെയ്യാൻ സാധിക്കത്തില്ല. അത് കമ്പനി പ്രൊവൈഡ് ചെയ്യുന്ന സിഗ്നൽ അനുസരിച്ച് നമുക്ക് കിട്ടുള്ളൂ. അത് കൂട്ടാനുള്ള കാര്യങ്ങൾ വേണമെങ്കിൽ നിങ്ങൾക്ക് കസ്റ്റമർ കെയറുമായിട്ട് സംസാരിച്ച് നിങ്ങൾക്ക് കോൺടാക്ട് ചെയ്ത് നിങ്ങൾക്ക് അത് ചെയ്യാവുന്നതാണ്. അപ്പോൾ ഇത്രയേ ഉള്ളൂ. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, മറ്റുള്ളവരുടെ അറിവിലേക്ക് ഷെയർ ചെയ്ത് കൊടുക്കുക. അടുത്തൊരു വീഡിയോ വീണ്ടും കാണുന്നവരെ.